പ്രിയപ്പെട്ടവരെ നമസ്കാരം. Seed Trust Kerala Centre for Behavioural Science M നോട്ട്സിലൂടെ ഇന്ദിരാഗാന്ധി national open യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട ഏതാനും ചില വർത്തമാനങ്ങൾ ചോദിക്കൂ പറയാം എന്നുള്ള എഡ്യൂക്കേഷണൽ സീരീസിലൂടെ നൽകിയ അതിൽ ലഭിച്ചിട്ടുള്ള കുറേ ചോദ്യങ്ങളെ ലഘൂകരിച്ച് ചില ചോദ്യങ്ങൾ തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് അതിൻ്റെ വ്യക്തമായ ഉത്തരങ്ങൾ നൽകുകയാണ് ഈ വീഡിയോ പരമ്പരയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഞാൻ Muhammad Mubarak master. M notes video subscribe ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും ആനുകാലികമായിട്ടുള്ള ഒരു അദ്വൈതമായ ഒരു യുണീക്ക് എഡ്യൂക്കേഷണൽ ചാനലാണ് എം നോട്ട്സ് എന്നുള്ളത് ഇന്ന് ലോകം മുഴുവനും അറിഞ്ഞിട്ടുള്ളവരാണ്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഈ വീഡിയോയിലെ തമ്പനയിലുള്ള വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ ഒരു ഫ്രേസ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? സർ, ഇഗ്നോ ടഫാണോ? അതൊരു ആപേക്ഷികമാണ്. അതിനുള്ള ഉത്തരം എന്നോട് ചോദിക്കുന്ന പലരും ചോദിച്ച ഏകദേശം ഒരു വ്യത്യസ്തങ്ങളായ ഈ നാനൂറിൽ പരം വീഡിയോസിൽ ലഭിച്ചിട്ടുള്ള കമൻസിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ചിലർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. അത് വളരെ ടഫാണ്, ഞാൻ ഒരിക്കൽ അങ്ങനെ ചെയ്തു, ഞാൻ ഒരിക്കൽ ഇങ്ങനെ ചെയ്തു. ഫ്ലിപ്കാർട്ടിലെ ഒരു ബൾബ് വാങ്ങുമ്പോൾ ആ ബൾബിലുണ്ടാകുന്ന പ്രോഡക്റ്റ് പോലെയല്ല ഇഗ്നോയിലെ പഠന പ്രവർത്തനവും അതിൻ്റെ രീതിയും. ഒരു പഠന പ്രക്രിയ എന്ന് പറയുന്നത് ഒരു കൂട്ടം പഠനാനുഭവങ്ങൾ, ഒരു കൂട്ടം പഠന വിഷയങ്ങൾ, അല്ലെങ്കിൽ ഒരു കൂട്ടം ഇൻഫർമേഷൻസ്, അറിവ്. അത് ശാസ്ത്രത്തിനെ പറ്റിയുള്ള അറിവായിക്കോട്ടെ, കമ്പ്യൂട്ടറിനെ പറ്റിയുള്ള അറിവായിക്കോട്ടെ, അല്ലെങ്കിൽ സാമൂഹ്യശാസ്ത്രത്തെ പറ്റിയുള്ളത്, അല്ലെങ്കിൽ ജിയോഗ്രഫിയെ പറ്റിയുള്ളത്, ഭാഷാപരമായിട്ടുള്ള കലാപരമായ ഏതെങ്കിലും ഒരു മേഖലയിലെയും അതുമായി ബന്ധപ്പെട്ട ജനറിക് റിലേറ്റഡ് വിവരങ്ങളെയും ഒന്ന് കോർത്തിണക്കുന്ന ഒരു അവതരണ ശൈലിയിൽ പലർക്കും പല ശൈലികളാണ് ഉള്ളത്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ലോകത്തിലെ തന്നെ മാതൃകയായിട്ടുള്ള മോഡൽ അല്ലെങ്കിൽ നോഡൽ ഏജൻസിയാണ്. കേരളത്തിൽ പിറവി കൊണ്ടിട്ടുള്ള ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ model university Indira Gandhi National Open യൂണിവേഴ്സിറ്റിയാണ്. പ്രിയപ്പെട്ടവരെ, മടിയന്മാർക്ക് ഇഗ്നോ സ്വാഭാവികമായും ടഫാണ്. ഞാൻ സമ്മതിച്ചു തരാം, ഞാൻ ആ വാക്ക് സമ്മതിച്ചു തരാം. മടിയന്മാർക്ക് ഇഗ്നോ ടഫാണ്. പക്ഷേ എന്നെ പോലുള്ള ഒരു വയസ്സന്, life long learner, life long learner, അപ്പം സ്വാഭാവികമായും ഞങ്ങൾക്കെല്ലാം അത് വളരെ എളുപ്പമാണ്. കാഴ്ചപ്പാടുള്ള വ്യക്തികൾക്ക്, ജീവിതത്തിനെ പറ്റിയുള്ള ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാനുള്ള കാഴ്ചപ്പാടുകളുള്ള വ്യക്തികൾക്ക്, പഠനം എന്താണ് എന്ന് അറിയുന്നവർക്ക്, ലഘുവായ രീതിയിൽ എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക നേട്ടത്തിനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അത് നമുക്ക് ലഘുവല്ല, അല്ലെങ്കിൽ അത് ടഫ് തന്നെയാണ്. മറിച്ച് മനോഹരമായ രീതിയിൽ നമുക്ക് ഇഗ്നോയിലൂടെ മുന്നോട്ട് പോകാം. ഇഗ്നോ ഒരിക്കലും ടഫല്ല. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പഠന പ്രക്രിയയെല്ലാം ലഘുവാണ്, വളരെ എളുപ്പമാണ്. വിശ്വസനീയ മാർഗത്തിലൂടെ നല്ല ചേരുവകളിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം. ഓർക്കുക, വീണ്ടും ഞാൻ ഉറപ്പ് പറയുന്നു, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പ്രോഗ്രാമുകളെല്ലാം തന്നെ സ്റ്റുഡൻറ്റ് സെൻറ്റേർഡാണ്, വിദ്യാർത്ഥി കേന്ദ്രീകൃതമാണ്, ലഘുവായ രീതിയിലാണ് അതിൻ്റെ പഠന പ്രക്രിയ നടക്കുന്നത്. നിങ്ങളോട് സംസാരിക്കുന്ന രീതിയിൽ നിങ്ങൾ അതിനെ കുറച്ചും കൂടി എളുപ്പമാക്കാൻ ഒരു ദിവസം ഡിഗ്രി പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് എങ്കിൽ ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും പഠന പ്രവർത്തനത്തിൽ ഏർപ്പെടുക. തുടർച്ചയായ സമഗ്രമായ പഠന രീതി അവലംബിച്ചാൽ നിങ്ങൾക്കത് എളുപ്പമാണ്. ഒരു പി ജി സ്റ്റുഡൻ്റ് ആണ് എങ്കിൽ ദിവസം രണ്ട് മണിക്കൂർ തുടർച്ചയായി സമഗ്രമായി നിങ്ങൾ പഠന പ്രക്രിയയിൽ ഏർപ്പെടുക. ഇഗ്നോ നിങ്ങൾക്ക് ഏറ്റവും വലിയ അത്താണിയാണ്. ഒരു യൂണിവേഴ്സൽ സിറ്റിസൺ എന്നുള്ള നിലക്ക് നിങ്ങളെ ഉയർത്താൻ ഇഗ്നോ ഉപയോഗിക്കുന്ന അഞ്ച് സ്ട്രാറ്റജിയാണ്. ഒന്ന്, തൊഴിൽപരമായ നൈപുണി വളർത്തുക എന്നുള്ളത്. സ്കിൽ ഓറിയൻറ്റഡ് ആണ്, ജോബ് ഓറിയൻറ്റഡ് ആണ്, ഹൈലി എക്കണോമിക്കലാണ്, സോഷ്യൽ ഇമ്പാക്റ്റ്, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പഠന വിഷയങ്ങളാണ് ഇഗ്നോയിൽ പരിപൂർണമായിട്ടും ഉള്ളത് എന്ന് മനസ്സിലാക്കുക. അതിനേക്കാൾ ഏറ്റവും ഉപരി എക്കണോമിക്കലി അത് വളരെ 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 ലഘുവായ രൂപത്തിൽ, ഭാരം കുറഞ്ഞ രൂപത്തിൽ നിങ്ങളെ സഹായിക്കുന്നു. ഏറ്റവും വലിയ ഉത്തമ വിശ്വ പൗരൻ എന്നുള്ള നിലക്ക് നിങ്ങളെ ഉയർത്താൻ വേണ്ടി പ്രവർത്തിക്കുകയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പഠന രീതി. അതുകൊണ്ട് തന്നെ വീണ്ടും ഓർക്കുക, ഇഗ്നോയുടെ പ്രോഗ്രാമുകളെല്ലാം ലഘുവാണ്. ഒരു ചോദ്യം ഞാൻ ഇനി ചോദിച്ചോട്ടെ, ഈ അവസാന നിമിഷത്തിൽ ഈ വീഡിയോയിൽ ഒരു ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിച്ചോട്ടെ. ഡ്രൈവിംഗ് എളുപ്പമാണോ? ഡ്രൈവിംഗ് അറിയാത്ത ആൾക്ക് അത് ടഫാണ്. കണ്ണും ചെവിയും ഒപ്പം തന്നെ ഇടതുഭാഗത്തേക്കും വലതുഭാഗത്തേക്കും മുന്നിലേക്കും സൈഡിലേക്കും എല്ലാം മിറേഴ്സ് നോക്കി കൃത്യമായി ഡ്രൈവ് ചെയ്യുന്ന, സിഗ്നൽസ് എല്ലാം കൃത്യമായി ഒബ്സർവ് ചെയ്യുന്ന, അങ്ങനെയുള്ള ഒരു ഒരു സൂക്ഷ്മ നിരീക്ഷണം നടത്തുന്ന ഒരു വ്യക്തിയാണ് ഡ്രൈവിങ് നടത്തേണ്ടത്. ആ വ്യക്തിയെ സംബന്ധിച്ച് അത് വളരെ സിമ്പിളാണ്. എന്നാൽ ഇതൊന്നും അറിയാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഡ്രൈവിംഗ് വളരെ ബുദ്ധിമുട്ടാണ്. ആ ഒരു ലാഘവത്തിലല്ല നമ്മൾ ഇതിനെ കാണേണ്ടത്. ഇത് ജ്ഞാന നിർമ്മാണമാണ്, ജ്ഞാന സമ്പാദനമാണ്. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പമാണ്. ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. If you are the learner of IGNOU, you can go continuously and comprehensively. സമഗ്രവും തുടർച്ചയുമായുള്ള പഠനരീതി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഡിഗ്രി വിദ്യാർത്ഥിയാണ് എങ്കിൽ ഒരു ദിവസത്തിൽ ഒരു മണിക്കൂർ നിങ്ങൾ ഇഗ്നോയിലെ പഠന പ്രവർത്തനത്തിന് സമയം ചെലവഴിക്കുക. ഒരു പി ജി സ്റ്റുഡൻ്റ് ആണ് എങ്കിൽ ഒരു ദിവസം രണ്ട് മണിക്കൂർ നിങ്ങൾ സമയം ചെലവഴിക്കുക. പ്രിയപ്പെട്ടവരെ, മറ്റ് വീഡിയോ ഈ പ്രത്യേകിച്ച് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പല തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കണ്ട് നമ്മുടെ സമയം ഒരുപാട് വെറുതെ കളയുന്ന നിങ്ങൾ, ഒരു ജോക്ക് അല്ലെങ്കിൽ ഒരു ടിക്ടോക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഏതെങ്കിലും ഒരു വാർത്താ ചാനൽ, ഒരേ കാര്യം തന്നെ തിരിച്ചും മറിച്ചും പറയുന്ന വാർത്താ ചാനലുകൾ, ഇങ്ങനെ ഉള്ളതിലെല്ലാം പോയി നമ്മൾ സമയം ചെലവഴിച്ചാൽ നമുക്ക് എന്ത് ഗുണമാണ് കിട്ടുന്നത്? എന്നാൽ ഒരു മണിക്കൂർ ഒരു ദിവസം നിങ്ങൾ ചെലവഴിക്കുന്ന മൂന്ന് കൊല്ലം അവസാനം നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത് മനോഹരമായ ഒരു bcom, മനോഹരമായ ഒരു ബി എ, മനോഹരമായ ഒരു ബി എസ് സി, മനോഹരമായ ഒരു ബി എസ് ഡബ്ല്യു, മനോഹരമായ ഒരു എം എ, മനോഹരമായ എം എസ് സി, മനോഹരമായ എം ബി എ. ഏറ്റവും ഉയരങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്താൻ ഇഗ്നോ നല്ലൊരു വഴികാട്ടിയാണ് എന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. ഇഗ്നോ പാർലമെൻറ്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന നാഷണൽ അസസ്മെൻറ്റ് അക്രഡിറ്റേഷൻ കൗൺസിലിൻ്റെ എ പ്ലസ് പ്ലസ് അംഗീകാരം നേടിയിട്ടുള്ള ഏക ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്, സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ് എന്ന് മനസ്സിലാക്കുക. ഞാൻ ഇഗ്നോയെ സപ്പോർട്ട് ചെയ്യുന്നു. Thank you for watching. Please subscribe and share maximum. I am Muhammad Mubarak, relieving from you. Thank you.